നമ്മൾ വിചാരിക്കാറുണ്ട് ഒരു നല്ല ബന്ധം എന്നാൽ വഴക്കുകളില്ലാത്ത ഒന്നാണെന്ന്. എന്നാൽ സത്യം അതല്ല. വഴക്കുകൾ ഉണ്ടാകാം, പിണക്കങ്ങൾ ഉണ്ടാകാം. പക്ഷേ ആ പിണക്കങ്ങൾക്കിടയിലും എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്താൻ വയ്യ എന്ന് ആത്മാർത്ഥമായി ചേർത്ത് പിടിക്കുന്നതിലാണ് ഒരു ബന്ധത്തിന്റെ വിജയം. നമ്മുടെ പങ്കാളി നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വലിയ സമ്മാനങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമല്ല. നമ്മൾ അവർക്ക് നൽകുന്ന സമയമാണ്. തിരക്കു പിടിച്ച ഈ ജീവിതത്തിനിടയിൽ അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആ അഞ്ചു മിനിറ്റ്, അവരുടെ വിശേഷങ്ങൾ കേൾക്കാൻ കാണിക്കുന്ന ആ താല്പര്യം, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനം. മറ്റൊരാളുടെ തെറ്റുകൾ മാത്രം തിരയാൻ എളുപ്പമാണ്. എന്നാൽ അവരുടെ ശരികളെ അഭിനന്ദിക്കാനും അവർ തളർന്നു വീഴുമ്പോൾ ഒരു താങ്ങാവാനും കഴിയുന്നിടത്താണ് സ്നേഹം ഒരു തണലായി മാറുന്നത്. പങ്കാളിയോട് ജയിക്കാൻ ശ്രമിക്കരുത്. അവിടെ നിങ്ങൾ വിജയിക്കുമ്പോൾ തോറ്റുപോകുന്നത് നിങ്ങളുടെ സ്നേഹമാണ്. ഓർക്കുക, നാളെ എന്നൊന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇന്ന് ഈ നിമിഷം അവരോട് സ്നേഹത്തോടെ സംസാരിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്. ഇന്ന് തന്നെ നിങ്ങളുടെ പങ്കാളിയോട് ഒരു വാക്ക് പറയൂ, നീ കൂടെയുള്ളതാണ് എന്റെ ധൈര്യമെന്ന്. ആ ഒരു വാക്ക് അവർക്ക് നൽകുന്ന കരുത്ത് വളരെ വലുതാണ്. ജീവിതത്തിലെ ഇത്തരം നല്ല ചിന്തകൾക്കും അറിവുകൾക്കുമായി my think Malayalam subscribe ചെയ്യുക. ഈ സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.